ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയകഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിക്രത്തിന്റെയും വേദയുടെയും വഴക്കിനിടയിൽ നമ്മുടെ വേദയോടൊരു ചെറിയ ഇഷ്ടം തോന്നിക്കൊണ്ട് തുടങ്ങി നമ്മുടെ വിക്രത്തിന് കേട്ടോ. ആ സമയത്താണ് കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മുടെ രാധ വീണ്ടും നമ്മുടെ വിക്രത്തിന്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ രാധ വരുന്ന സമയത്ത് രാധ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിക്രവും വേദയും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞ് എന്തോ പറഞ്ഞ് ചിരിക്കുന്നതാണ് നമ്മുടെ രാധ കാണുന്നത് കേട്ടോ. രാധയ്ക്ക് അത് കാണുമ്പോൾ തന്നെ ദേഷ്യം വരികയാണ്. രാധ വന്നോണം വന്നിട്ട് നമ്മുടെ വേദയോട് ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ഉടക്കാൻ നിൽക്കുകയാണ് കേട്ടോ. കുറേ നേരമൊക്കെ നമ്മുടെ വിക്രം അത് കേട്ടു നിന്നു, ഇതിപ്പോൾ അവൾ നിർത്തും നിർത്തുമെന്ന്. പിന്നെയും പിന്നെയും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വേദയ്ക്ക് ഉത്തരം മുട്ടുകയാണ്. നീ അങ്ങനെയാണ്, നിന്റെ വീട്ടുകാരെ ധിക്കരിച്ച് വന്ന നീ വാക അവനെ വല വീശി പിടിച്ചതാണ്, എന്നിട്ട് ഓരോന്ന് പറഞ്ഞുണ്ടാക്കി നടക്കുകയാണെന്നൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വിക്രത്തിന് മനസ്സിലായി വേദയ്ക്ക് പിന്നെ ഉത്തരമൊന്നും പറയാൻ കിട്ടാണ്ടായപ്പോൾ നമ്മുടെ വിക്രത്തിന് മനസ്സിലായി വേദയ്ക്ക് അത് വിഷമമായി എന്ന്. അപ്പോൾ വിക്രം എന്താ ചെയ്യുന്നത്, ഒന്നില്ലെങ്കിൽ താൻ താലി കെട്ടി തന്റെ ഭാര്യയല്ലേ, പുറമേന്ന് വരുന്ന ഒരു പെണ്ണ് നിന്റെ ഭാര്യേനെ ചീത്ത പറയുമ്പോൾ ഞാൻ ഭർത്താവായി ഞാനെങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വിക്രം പറഞ്ഞു രാധയോട്, നീ ഇവിടെ ഒന്നും ഒന്നെങ്കിൽ പോയില്ലെങ്കിൽ നിന്നെ ചവിട്ടി ഞാൻ പുറത്താക്കും കേട്ടോ, എന്റെ സ്വഭാവം നിനക്കറിയാലോ, കളിച്ച് കളിച്ച് എന്റെ ഭാര്യയുടെ അടുത്താണോ നിന്റെ കളി എന്നൊരു വാക്ക് നമ്മുടെ വിക്രം രാധയുടെ മുന്നിൽ വെച്ചിട്ട് വേദയോട് പറയാണ് കേട്ടോ. എന്തായാലും അത് കേൾക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബിന്റെ കാര്യം മറക്കല്ലേ.